അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ വന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിനെ ഓർത്ത് ആദ്യമേ നന്ദി പറയുന്നു. എൻ്റെ പേര് ജിനി PP. ഇതെൻ്റെ ഹസ്ബൻഡ് അനീഷ് ജോസ്. ഞങ്ങളുടെ ഇടവക കണ്ണൂർ ജില്ലയിലെ ചന്ദനക്കാമ്പാറ. ഞാനിവിടെ ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് സാക്ഷ്യം പറയാൻ വന്ന് നിൽക്കുന്നത്. ഞാനിപ്പം ഇന്ന് ഞാൻ വരുന്നത് UK നിന്ന് ഡയറക്റ്റ് മാതാവിൻ്റെ അടുത്ത് വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് വീട്ടിൽ പോകുന്നുള്ളെന്നുള്ള ഇതിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. UK-യിലോട്ട് പോയിട്ട് 8 മാസമായിരുന്നു. പോകുന്നതിന് മുന്നേ ഞാൻ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ചതിൽ ഒരു നിയോഗം ഞാൻ വെച്ചായിരുന്നു. ഫാമിലീനെ കൊണ്ടുപോകണമെങ്കിൽ അവിടെ ഞങ്ങൾക്ക് ആദ്യം വീട് വേണം. ഞാനുള്ളത് എക്സിറ്റർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. കുറച്ച് അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് അവിടെ എത്രയാണ് റൂമിൻ്റെ റെൻറ്റോ ഒന്നും എനിക്കറിയത്തില്ല. അപ്പം ഞാനൊരു എമൗണ്ട് ഇങ്ങനെ വെച്ചു, മാതാവേ 850 പൗണ്ടിൽ താഴെ രൂപയ്ക്ക് ഞങ്ങൾക്കൊരു വീട് അവിടെ ശരിയാക്കി തരണമേ എന്ന് ഞാൻ ഇവിടുന്ന് പോകുന്നതിന് മുന്നേ ഞാനൊരു എമൗണ്ട് അങ്ങനെ മാതാവിൻ്റെ അടുത്ത് പറിച്ചിട്ട് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു പോയി. അവിടെ റൂം കിട്ടാനിപ്പോൾ ഭയങ്കര, റൂമല്ല വീട് കിട്ടാൻ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നിട്ട് എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ 3-4 പേരുണ്ട് ഞങ്ങളിവിടുന്ന് മലയാളീസ് ഫാമിലിയായിട്ട് 2 റൂമിൻ്റെ ബെഡൊക്കെ വീടൊക്കെ നോക്കുന്നവർ. അവർക്കൊക്കെ 1000, 1100, 1200 അതൊക്കെ 3-4 മാസമൊക്കെ അന്വേഷിച്ചിട്ടാണ് ഒരു വീട് ശരിയായി കിട്ടുന്നത്. എനിക്ക് വെറും ഒരാഴ്ചയ്ക്കുള്ളിൽ ഞാൻ 850 മാതാവിൻ്റെ അടുത്ത് പറഞ്ഞാലും വെറും 775 പൗണ്ടിന് എനിക്ക് മാതാവ് വീട് ശരിയാക്കി തന്നു. അതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇതിനു മുന്നേ ഞാനിവിടുന്ന് OET exam എഴുതുന്നതിന് മുന്നേ ഇവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടൊക്കെയാണ് ഞാൻ OET എക്സാമൊക്കെ പാസ്സായി പോകുന്നത് തന്നെ. അത് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞതുമാണ്. അതിനുശേഷം അവിടെ ചെന്ന് കഴിയുമ്പോൾ ഓസ്കി എന്ന് പറയുന്ന ഒരു എക്സാമുണ്ട്. ഓസ്കി എക്സാം പാസ്സായെങ്കിൽ മാത്രമേ നമ്മളവിടെ രജിസ്റ്റേർഡ് നേഴ്സ് ആവത്തുള്ളൂ. അപ്പം അത് കുറച്ച് ടഫാണ്. ഞങ്ങളിപ്പം ചെന്ന കുറച്ച് സമയം കൊണ്ട് അതിൻ്റെ കുറച്ച് മൊഡ്യൂൾ സ്റ്റേഷൻസ് കൂട്ടി 10 സ്റ്റേഷൻസ് ഉണ്ട്, കുറച്ച് ടഫാക്കി. പിന്നെ അതിൽ ഈ 10 സ്റ്റേഷൻസിനും ഓരോന്നിനും 6 മിനിറ്റ്, 8 മിനിറ്റ്, 10 മിനിറ്റ് അങ്ങനെ ഓരോ സമയമുണ്ട്. ആ സമയത്തിനുള്ളിൽ നമ്മൾ പേഷ്യൻസിന് പകരം ഇൻ്റർലൊക്യൂട്ടർ പേഷ്യൻസായിട്ടിരിക്കും. നമ്മൾ അവരെ എങ്ങനെയാണ് പേഷ്യൻസിനെ കെയർ ചെയ്യുന്നത്, ആ പ്രൊസീജിയർ ചെയ്യുന്നത്, അത് ഇത്ര സമയത്തിനുള്ളിൽ പറയുകയും ചെയ്യുകയും എഴുതുകയും ഒക്കെ ചെയ്യണം. അപ്പം ശരിക്കും മെഡിക്കേഷൻ കൊടുക്കേണ്ട ഒരു പ്രൊസീജിയർ എനിക്ക് കിട്ടിയായിരുന്നു. 10ഉം 10 ടൈപ്പിലുള്ള സെഷൻസാണ് കിട്ടുന്നത്. അതിൽ ശരിക്കും നമ്മളെല്ലാം കംപ്ലീറ്റ് ചെയ്താലും 99% ശരിയാക്കി ചെയ്താലും അവസാനം എല്ലാം കഴിഞ്ഞിട്ട് സൈൻ ചെയ്യാനും നമ്മളത് റെക്കോർഡ് ചെയ്യാനുമുള്ള ഓപ്ഷൻ പറ്റുള്ളൂ നമുക്ക്. അതും കൂടെ ചെയ്താലേ നമ്മൾ ബാക്കി 99% ചെയ്താലും ഇതും കൂടെ കംപ്ലീറ്റ് ആയാലേ നമ്മൾ പാസ്സാവത്തുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു സൈൻ ഇടാത്തതിൻ്റെ പേരിൽ എൻ്റെ കൂട്ടത്തിലുള്ള വേറെ പിള്ളേർ ഫെയിലായിട്ടുണ്ട്. എനിക്കത് സൈൻ ഈ പറഞ്ഞ സമയത്തിനുള്ളിൽ സൈൻ ചെയ്യാനും പറ്റിയില്ല, ചെയ്ത് കംപ്ലീറ്റും ആയിട്ടില്ല. അതുപോലെ വേറെ 1-2 സ്റ്റേഷൻസിന് ഇതുപോലെ പറ്റി, സമയത്ത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരുപാട് മിസ്റ്റേക്കുകൾ ഞാൻ ചെയ്തു. എന്നിട്ടും ആ സ്റ്റേഷൻസൊക്കെ എനിക്ക് ആ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ മാതാവ് പാസ്സാക്കി തന്നു. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, ഞാൻ സൈൻ പോലും ഇടാത്ത, റെക്കോർഡ് ഞാൻ ചെയ്യാത്ത ആ സാധനം അമ്മ മാതാവാണ് എനിക്ക് വേണ്ടി അവിടെ വന്ന് സൈൻ ചെയ്ത് അതെനിക്ക് പാസ്സാക്കി തന്നത് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനു മുന്നേ ഞാൻ എക്സാമിന് പോകുമ്പം തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു, അമ്മ എനിക്കിത് പാസ്സാക്കി തന്നു കഴിയുമ്പോൾ എക്സാം എഴുതി വന്നു കഴിയുമ്പോൾ എനിക്ക് നല്ല ബുദ്ധിമുട്ട്, കാരണം എല്ലാ സ്റ്റേഷൻസിനും ഒത്തിരി ഒത്തിരി മിസ്റ്റേക്ക് ഞാൻ വരുത്തി.
അപ്പം ഞാൻ പറഞ്ഞു, മാതാവേ എനിക്ക് പാസ്സാക്കി തന്നെ, ഞാനിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോകത്തുള്ളൂ. ഞാനിന്ന് ഡയറക്റ്റ് അവിടെ നിന്ന് വന്നതാണ്. മൂന്നാമത്തെ നിയോഗം, ഹസ്ബൻഡും ഞാനവിടെ പോയതിന് ശേഷം ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. ഹസ്ബൻഡ് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. വിസയുടെ പ്രോസസ്സിങ്ങിന് പിള്ളേരും 2 മക്കളുണ്ട്, പിള്ളേരും ഒക്കെ ആയിട്ട് വിസയുടെ പ്രോസസ്സിങ്ങിന് ചെല്ലുമ്പോൾ തടസ്സമൊന്നും കൂടാതെ എല്ലാം കറക്റ്റായി കിട്ടണമെന്ന്. ആ നിയോഗം സാധിച്ചു കിട്ടി. അങ്ങനെ ഞങ്ങളിപ്പോൾ ഒക്ടോബർ 10-ന് തിരിച്ച് ഹസ്ബൻഡിനെയും പിള്ളേരെയും കൂട്ടിക്കൊണ്ട് എനിക്ക് പോകാനായിട്ട് മാതാവ് അനുഗ്രഹിച്ചു. പിന്നെ കാരുണ്യപ്രവൃത്തികൾ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ തന്നെ ഇംഗ്ലീഷ് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയിട്ട് ഞാൻ അവർക്ക് പറഞ്ഞ് പ്രാർത്ഥിച്ച് കൊടുത്ത് ഇംഗ്ലീഷുകാർക്ക് ഞാൻ പത്രം കൊടുക്കുമായിരുന്നു. പിന്നെ ഉടമ്പടി ധ്യാനം ഞാൻ എല്ലാ ചൊവ്വാഴ്ചകളിലും എനിക്ക് കറക്റ്റായിട്ട് കൂടാൻ പറ്റത്തില്ല, ചിലപ്പോൾ ഡ്യൂട്ടി ആയിരിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്ന ദിവസങ്ങളിൽ ഞാനത് കൂടും, സാക്ഷ്യങ്ങൾ ഷെയർ ചെയ്യും, ഉടമ്പടി ധ്യാനം ഷെയർ ചെയ്യും. എൻ്റെ ഫോണിൽ എത്ര അക്കൗണ്ട് ഉണ്ടോ അത്രയും പേർക്ക് ഞാൻ ഷെയർ ചെയ്യുമായിരുന്നു. പലരും ചിലപ്പം റിപ്ലൈ ഒന്നും തരത്തില്ല, ചിലരെന്നെ കളിയാക്കിയിട്ടുമുണ്ട്. എന്നാലും ഞാൻ പിന്നെയും ഷെയർ ചെയ്യും, അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ ആദ്യത്തെ ഒരു മാസത്തെ സാലറി ഞാൻ രോഗികൾക്കും പിന്നെ ഇതുപോലെ OET പഠിക്കാൻ ബുദ്ധിമുട്ടിയൊക്കെ ഉള്ളവർക്കൊക്കെ ആയിട്ട് പല ആവശ്യങ്ങൾക്കായി ദൈവത്തിന് വേണ്ടി ഞാൻ മാറ്റിവെച്ചു. ഇനിയും ഞാൻ എനിക്ക് കിട്ടുന്നതിൽ നിന്ന് ദശാംശം ഞാൻ ദൈവത്തിനായി മാറ്റിവെക്കുമെന്ന് ഞാൻ വാക്ക് കൊടുത്തിട്ടുണ്ട് മാതാവിന്. പള്ളിയിൽ ബൈബിൾ വായനകൾ അരമണിക്കൂർ വായിക്കുമായിരുന്നു, ബൈബിൾ വായിക്കുമായിരുന്നു. പിന്നെ പള്ളിയിൽ അവിടെ ഞങ്ങൾക്ക് എല്ലാ ദിവസവും കുർബാനയില്ല. മാസത്തിൽ 2 മലയാളം കുർബാനയാണ്, പിന്നെയുള്ള ദിവസങ്ങൾ ഇംഗ്ലീഷ് കുർബാനയാണ്. അതും ആഴ്ചയിൽ എല്ലാ ദിവസവും ഇംഗ്ലീഷ് കുർബാനയില്ല, ചില ദിവസങ്ങളിൽ കാണുകയില്ല. അപ്പം എനിക്ക് ഡ്യൂട്ടി ചൊവ്വയും വെള്ളിയും വൈകിട്ടാണ് കുർബാന. അപ്പം ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ കുർബാനയും കഴിഞ്ഞേ റൂമിൽ വരത്തുള്ളൂ. അതുപോലെ എനിക്ക് ഓഫുള്ള ദിവസങ്ങളിലും ഇങ്ങനെ ഡ്യൂട്ടി കഴിഞ്ഞ് പോകാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെയുള്ള ദിവസങ്ങളിലൊന്നും ഞാൻ കുർബാന മുടക്കം പറ്റത്തില്ല. അതിനിടയിൽ ഒരു ദിവസം മാത്രം എനിക്ക് മുടങ്ങിപ്പോയി. ബാക്കി ഇതുവരെ ഞാൻ കുർബാന എനിക്ക് പറ്റുന്ന ദിവസങ്ങളെല്ലാം ഞാൻ പങ്കെടുക്കാൻ ദൈവം അനുഗ്രഹിച്ചു. ഇത്രയും അനുഗ്രഹം തന്ന ഈശോയ്ക്കും എൻ്റെ അമ്മ മാതാവിനും 1000 നന്ദി പറയുന്നു.
ജിനി ഇതിനു മുമ്പും OET പരീക്ഷ വിജയിച്ചു കഴിഞ്ഞപ്പോൾ ദൈവത്തെ ഇവിടെ വന്ന് മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴും ഓസ്കി എക്സാം എഴുതുന്ന സമയത്ത് അത് ജിനിക്ക് ഉറപ്പുണ്ട് ആ പരീക്ഷ ജയിക്കില്ല, എല്ലാം കൃത്യമായി എഴുതിയിട്ടില്ല എന്നുള്ളത്. എങ്കിലും പരിശുദ്ധമ്മയുടെ മാധ്യസ്ഥ അപേക്ഷിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ പരീക്ഷയിൽ വിജയിക്കുവാനായിട്ട് സാധിക്കുകയാണ്. യാക്കോബ് 1:5, നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ ഉദാരമായി നൽകുന്നതാണ് അവിടുന്ന്. അതേപോലെ തന്നെ ഹസ്ബൻഡിനെ ഇപ്പോൾ കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയാണ്. പരിശുദ്ധ അമ്മ നമ്മുടെ വിഷയങ്ങളിൽ അമ്മ ഈശോയെയാണ് നമുക്ക് കാണിച്ചു നൽകുന്നത്. അതുകൊണ്ടാണ് ഉടമ്പടി എടുക്കുന്ന മക്കൾ ഈശോ പറയുന്ന കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ശ്രദ്ധിക്കുന്നത്. പ്രേക്ഷിത വേല ചെയ്യുകയും ഈശോയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും അതേപോലെ തന്നെ ഈശോയെ കണ്ടുകൊണ്ട് കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത്. ഈശോ പറഞ്ഞു, എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, എനിക്ക് കുടിക്കാൻ തന്നു. ഇങ്ങനെ ഓരോരോ കാര്യങ്ങളും ഈശോയെ പ്രതി ചെയ്യുമ്പോൾ അത് ഈശോ തന്നെയാണ് ചെയ്യുന്നത്. നമ്മൾ തീരുമാനമെടുക്കുമ്പോൾ ദൈവം നമ്മുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് സഹായിക്കുന്നു. പരിശുദ്ധ അമ്മയിലൂടെ ദൈവം നൽകിയ അനുഗ്രഹങ്ങൾക്ക് കൈയടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.